ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടോ സർവീസുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. അതിന് മൂന്ന് വഴികളാണ് പറയുന്നത്. അതിൽ ഒന്ന്, ടോൾ ഫ്രീ നമ്പറായ 1800 11 4000 എന്ന നമ്പറിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയോ, ഇനി അതല്ല www.consumerhelpline.government.in എന്ന വെബ്സൈറ്റിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയോ, ഇനി അതുമല്ല നമുക്ക് ഈ കൺസ്യൂമർ ഫോറത്തിന്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ നമ്മുടെ ഈ പറഞ്ഞ ആൻഡ്രോയിഡ് ഫോണുകളിലും അതുപോലെ ആപ്പിളിന്റെ ഫോണുകളിലും ലഭ്യമാണ്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാം. ഇനി ആ ആപ്ലിക്കേഷൻ മറ്റ് പ്രത്യേകതകൾ കൂടെ ഉണ്ട്. നമ്മുടെ കംപ്ലൈന്റ് സ്റ്റാറ്റസ് നമുക്ക് നേരിൽ വെരിഫൈ ചെയ്യാം. അതുപോലെ നമ്മുടെ പ്രൂഫുകൾ നമുക്ക് നേരിട്ട് അപ്ലോഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ കൺസ്യൂമർ റൈറ്റുകൾ നമുക്ക് നേരിട്ട് പഠിക്കുകയും ചെയ്യാം. വിഷയവുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഡിയോ എന്റെ ചാനൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ വേണ്ടി എന്റെ ചാനൽ സന്ദർശിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.